ഞാൻ ബിഗ്ഗ് ബോസ് എന്ന് പറഞ്ഞ പരിപാടി ഇപ്പോൾ കാണാറില്ലെങ്കിലും കുറേ അപ്ഡേറ്റുകൾ എനിക്ക് കിട്ടുമായിരുന്നു. അതനുസരിച്ച് എനിക്ക് മനസ്സിലായിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, കുറേ കുറ്റങ്ങൾ എന്തായാലും ആളുകൾക്ക് പറയാനുണ്ട്. അതിപ്പോൾ റിവ്യൂ ചാനൽസ് ആണെങ്കിലും റീൽസ് ആണെങ്കിലും കുറേ അനാലിസിസ് ആണെങ്കിലും എല്ലാവർക്കും ഓരോ കുറ്റങ്ങൾ പറയാനുണ്ട്. ഈവൻ മേക്കേഴ്സിന് ഇതുവരെ കുറ്റം പറയുന്ന ആളുകളുണ്ട്. ഇപ്പോൾ ഈവൻ വിന്നറായിട്ടുള്ള akhil marar വരെ അവർക്കെതിരെ ഒരു അലിഗേഷൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഇതിലോട്ട് കൂട്ടിച്ചേർക്കുകയും ഡയറക്ടറെയൊക്കെ വലിച്ചിറക്കി ട്രോൾസൊക്കെ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ സഞ്ജു ടിക്ക് ഈ ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു, any publicity is good publicity എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അത് ശരിക്കും ആപ്ലിക്കബിൾ ആവുന്നത് ഈ ബിഗ് ബോസിൻ്റെ മേക്കേഴ്സിനാണ്. കാരണം അവർക്ക് വേണ്ടത് ലൈം ലൈറ്റിൽ നിൽക്കുക എന്നുള്ളതാണ്. എല്ലാവരും ഈ പ്രോഗ്രാം കാണുന്നുണ്ടെന്നും ഇത് ട്രെൻഡിങ്ങിലാണെന്നും അവർക്ക് വരുത്തി തീർക്കണം. അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെയുള്ള സംസാരങ്ങളും ഇങ്ങനെയുള്ള കുറ്റം പറച്ചിലുകളൊക്കെ ട്രിഗർ ചെയ്യുന്നത് ഇൻഡയറക്റ്റ്ലി അഡ്വർടൈസേഴ്സിനാണ്. അവർക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ പരസ്യം എന്തായാലും ഉറപ്പായിട്ടും ആളുകൾ നോട്ടീസ് ചെയ്യണം എന്നുള്ള സ്ഥലത്താണ് അവർ പ്രൊഡക്റ്റ് അഡ്വർടൈസ് ചെയ്യുക. അങ്ങനെയുള്ളപ്പോൾ ബിഗ്ഗ് ബോസ് എന്ന് പറഞ്ഞ സംഭവം എന്തായാലും ആപ്റ്റായിട്ടുള്ള കാര്യമാണ്. കാരണം കുറ്റം പറയാനാണെങ്കിലും ആളുകളത് എന്തായാലും കാണും. അപ്പോൾ അവരെന്തായാലും അതിലോട്ട് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യും. അപ്പോൾ ഇങ്ങനത്തെ പബ്ലിസിറ്റി എന്ന് പറയുന്നത് ചീപ്പ് പബ്ലിസിറ്റി ആണെങ്കിൽ പോലും അത് ഗുഡ് പബ്ലിസിറ്റി ആണെന്ന് പറഞ്ഞ് നടക്കുന്ന രീതിയിൽ നമ്മുടെ ബിഗ് ബോസിൻ്റെ ആളുകൾ എന്തായാലും പൈസ ഉണ്ടാക്കുന്നുണ്ട്. സോ അവർക്കത് ഭയങ്കര സുഖമായിട്ടുള്ള ഏർപ്പാടാണ്. വളരെ അടിപൊളിയായിട്ടുള്ളൊരു ഫോർമാറ്റാണ് അവരെടുത്ത് വെച്ചിരിക്കുന്നത്. കാരണം കുറച്ച് അധികം അറിയാത്തവരും എന്നാൽ കുറച്ച് പേര് അറിയുന്നതുമായിട്ടുള്ള ആളുകളെ നമ്മൾ അതിൻ്റെ അകത്തിട്ടിരിക്കുകയാണ്. അവരെ നമുക്കൊരിക്കലും ആരാധനയോടെ കണ്ടിട്ട് കുറ്റം പറയാത്തവർ, കുറ്റം പറയാൻ പറ്റില്ല എന്നുള്ളവരെ ഒരിക്കലും ഇടില്ല. കുറച്ചൊക്കെ അറിയാവുന്ന ആളുകൾ, എന്നാൽ അതിലെന്തെങ്കിലും കുറ്റം കണ്ടാൽ ആളുകൾ ഓക്കെ ഇവൻ ഇങ്ങനെയാണ് എന്ന് ജഡ്ജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു അവസ്ഥയിലാണ് എല്ലാത്തിനും ഇട്ടിരിക്കുന്നത്. അങ്ങനെ ഇടുമ്പോഴുള്ളൊരു ഗുണം ഇവർക്ക് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഒരു ഏറ്റവും ഈസി ആയിട്ടുള്ള മനുഷ്യന്മാരുടെ ഏറ്റവും ഈസി ആയിട്ടുള്ള എന്നാൽ വെറുതെ ആയിട്ടുള്ള, എന്ന് വെച്ചാൽ അതുകൊണ്ട് ഒരു ഗുണം കിട്ടാനുള്ള പക്ഷെ ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ ഒരു കാര്യമാണ് ബാക്കിയുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കുക എന്നുള്ളത്. അത് വേറൊരാളുടെ വീടിൻ്റെ ഉള്ളിലോട്ട് ഒളിഞ്ഞു നോക്കി ചെയ്യാമെന്നാണെങ്കിൽ അത്രയും നല്ലത്. സോ അത് വളരെ കൺവീനിയൻ്റ് ആയിട്ട് നമുക്ക് തന്നുകൊണ്ടിരിക്കുകയാണ് ബിഗ്ഗ് ബോസ്. നമുക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല. 24 മണിക്കൂറാണെങ്കിൽ അതും കാണാം. ഷോയുടെ മാത്രം എന്താ 1.5 മണിക്കൂർ 2 മണിക്കൂറാണെങ്കിൽ അതും കാണാം. സോ അങ്ങനെയുള്ള രീതിയിൽ നോക്കുകയാണെങ്കിൽ വെറുതെ ഇരുന്ന് കുറ്റം പറയാവുന്ന ഒരു സംഭവമായിട്ടാണ് ഇത് കിട്ടുന്നത്. അതിലിപ്പോൾ ഏറ്റവും കൂടുതൽ ലാഭം കൊയ്യാൻ പോകുന്നത് അഡ്വർടൈസേഴ്സാണ്. അത് കഴിഞ്ഞിട്ട് ഈ ഷോ മേക്കേഴ്സാണ്. അത് കഴിഞ്ഞിട്ട് യൂട്യൂബ് ചാനലും മോണിറ്ററി ബെനിഫിറ്റിനായിട്ട് കോണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്നവരാണ്. ബാക്കി നമ്മൾ കാണുന്നവർക്കൊക്കെ എന്താണ് ഒരു മനസ്സുഖം കുറ്റം പറഞ്ഞിട്ടുള്ളത്. അതിന് ഈ ഷോയിലുള്ളവർക്കാണെങ്കിലും അവർക്ക് ആ ഒരു 90 ദിവസം 100 ദിവസത്തേക്ക് അവർക്കും ഗുണമാണ്, പൈസ കിട്ടും.
ബാക്കി പിന്നെ അത് കഴിഞ്ഞിട്ട് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. കാരണം പിന്നെ കുറേ പേർക്ക്, ഒരു മെജോറിറ്റി പേർക്ക് പിന്നെ അവരെക്കുറിച്ചൊന്നും ആരും ഓർക്കില്ല. കുറച്ച് പേര് മാത്രം എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് പോയാൽ പോയി എന്നുള്ള രീതിയാണ്. സോ ബേസിക്കലി ഇതൊരു പണം ഉണ്ടാക്കുന്നൊരു മെഷീനാണ് അഡ്വർടൈസേഴ്സിനും ബിഗ് ബോസ് ഓണേഴ്സിനും. അതുകൊണ്ട് തന്നെ നമ്മളെത്ര കുറ്റം പറഞ്ഞാലും, നമ്മളെത്ര എന്തൊക്കെ പറഞ്ഞ് ഇപ്പോൾ ബിഗ് ബോസ് ഷോയിലെ ഡയറക്ടറെ മാറ്റണം, ഷോ മാറ്റണം, ലാലേട്ടൻ പോകണം, അല്ലെങ്കിൽ ഇവൻ അങ്ങനെ ചെയ്യണം, അവൻ ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞാൽ അതൊരിക്കലും അവർ കേൾക്കാൻ പോണില്ല. ഇനി എന്തെങ്കിലും അവർ ചെയ്യുകയാണെങ്കിൽ തന്നെ എവിടെയെങ്കിലും ഒരു കുറ്റം പറയാനുള്ള തരത്തിൽ നമ്മുടെ എഗെയിൻസ്റ്റ് അവർ പോകും. എന്തുകൊണ്ടെന്നാൽ അതും അവർക്കൊരു ചർച്ചയാവണം. എന്ന് വെച്ചാൽ ഒരു 50% വേണമെങ്കിൽ നമ്മുടെ കേട്ടേക്കാം, പക്ഷെ 50% നമ്മുടെ എഗെയിൻസ്റ്റ് അവർ ചെയ്യും. എന്താണോ പോപ്പുലർ അഭിപ്രായം എന്ന് വെച്ചാൽ അതിനെ എഗെയിൻസ്റ്റും ചെയ്യും, അതിൻ്റെ ഒപ്പവും നിൽക്കും അവർ. കാരണം 100% നമ്മളെ സുഖിപ്പിച്ചാൽ ഓക്കെ, ഇതൊക്കെ ഞാൻ വിചാരിക്കുന്ന പോലെ പോകുന്നുണ്ട്, ഇനി എനിക്കിവിടെ നോക്കേണ്ട കാര്യമില്ല, എനിക്കൊരു കുറ്റം പറയാൻ എന്തെങ്കിലും വേണ്ടേ, ഇത് നോക്കിയിട്ടെല്ലാം നന്നായിട്ട് പോവുകയാണെങ്കിൽ ആരൊന്നും പറയില്ല, അവർ കണ്ടിട്ട് അങ്ങോട്ട് പോകും. എന്തെങ്കിലും ഒരു ബസ് ഉണ്ടാക്കണമെങ്കിൽ, സോഷ്യൽ മീഡിയ മൊത്തം ഇങ്ങനെ നിരനിൽക്കണമെങ്കിൽ ഇവിടെ എന്തെങ്കിലും കുറ്റം പറയാൻ വേണ്ടി ഇട്ട് കൊടുക്കണ്ടേ? അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ ജാസ്മിൻ ജാഫർ ആണെങ്കിലും നന്ദനാണെങ്കിലും സീക്രട്ട് ഏജൻ്റ് ആണെങ്കിലും അങ്ങനെയുള്ള ആരൊക്കെയാണെങ്കിലും അതിൻ്റെ ഒരു എന്താ പറയുക, ബലി കൊടുക്കാൻ നിൽക്കുന്ന ഒരു ആടിനെ പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അത് അവർ നിർത്തിയിട്ടുണ്ടാവും. അതിനനുസരിച്ച് അവരിപ്പോൾ ഈവൻ ലാലേട്ടൻ പോലും അവരുടെ ഒരു ബലി കൊടുക്കുന്ന ഒരാടിനെ പോലെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. എവിടെയാണെങ്കിലും അവർ ആ ഒരു പഴുത് കണ്ടുപിടിക്കും. ലാലേട്ടനെ പോലും കുറ്റം പറയാൻ വേണ്ടിയുള്ള കോണ്ടന്റ് അവർ കൊടുക്കാറുണ്ട്, അതിനനുസരിച്ച് നീങ്ങാറുണ്ട്. സോ ചിന്തിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിത് കുറ്റം പറഞ്ഞിട്ട് നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഇത് കണ്ടിട്ട് ആരെങ്കിലും കുറ്റം പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സമാധാനം കിട്ടുന്നുണ്ടെങ്കിൽ സമാധാനിക്കുക, അത്രമാത്രമേ ഉള്ളൂ. ഈ ഫ്ലോ അങ്ങോട്ട് പോവുക. പക്ഷേ ഇതിലൊന്നും ഒരു കാര്യമില്ല എന്ന് മനസ്സിലാക്കുക, അത്രേ ഉള്ളൂ. കാരണം ഇത് ഞാനിപ്പോൾ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യരുത്, അവരെ ചെയ്യരുത്, നിങ്ങൾ പറഞ്ഞാൽ എങ്ങനെയായിരിക്കുന്നു, ഒന്നും നടക്കാൻ പോണില്ല. നിങ്ങൾ കുറ്റം പറയുക, അതിനനുസരിച്ച് അഡ്വർടൈസിന് മനസ്സിലാവും ബിഗ് ബോസ് എല്ലാവരും കാണുന്ന ഇതാണെന്ന്. ബിഗ് ബോസിലോട്ട് അവർ ഇൻവെസ്റ്റ് ചെയ്യും, ബിഗ് ബോസിന് പൈസ കിട്ടും, ബിഗ് ബോസ് ഇങ്ങനത്തെ കാര്യങ്ങൾ പിന്നെയും തുടർന്നുകൊണ്ടിരിക്കും. യൂട്യൂബേഴ്സ് ആ റിവ്യൂ ചെയ്തിട്ട് അവർ പൈസ ഉണ്ടാക്കും. നിങ്ങളിത് ഇത് ഒരു സിനിമ പോലെ അല്ലെങ്കിൽ റിയൽ ലൈഫ് പോലെയോ കണ്ടിട്ട് കുറേ കുറ്റം പറഞ്ഞ് നിങ്ങൾ ആശ്വാസം അടയും. അത് കണ്ടിട്ട് അഡ്വർടൈസ്മെൻറ്റ് പിന്നെയും ചിന്തിക്കും കുറച്ചും കൂടി ഇൻവെസ്റ്റ് ചെയ്യാം. സോ ഈ ഫ്ലോ എങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
ഒന്നും മാറ്റമൊന്നും വേണ്ട. കാരണം ഇത് ആരും പറഞ്ഞിട്ടൊന്നും മാറാൻ പോകില്ല. 5 വർഷമായിട്ട് ആരും മാറുന്നില്ല. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക, അത്രേ ഉള്ളൂ. എന്നുവെച്ചാൽ എൻജോയ് ചെയ്യുക. ഇതിൽ വേറെ ഒന്നും കിട്ടാനൊന്നുമില്ല. നിങ്ങൾക്ക് ചീത്ത പറയാൻ വേറെ ഒന്നുമില്ലെങ്കിൽ എൻജോയ് ചെയ്യുക. പക്ഷെ അത് അതിര് കടക്കാണ്ടിരിക്കുക. എന്നുവെച്ച് ചീത്ത പറയണമെന്ന് പറഞ്ഞുകൊണ്ട് മൊത്തത്തിൽ അത് പേഴ്സണലായിട്ട് എടുത്തിട്ട് അവരൊരു വൃത്തികെട്ടവരാണെന്നൊന്നും ചിന്തിക്കരുത്. മനസ്സിലാക്കുക, എല്ലാവരും മനുഷ്യരാണ്, അതിൻ്റെ ഉള്ളിലുള്ളവർ മനുഷ്യരാണ്. അവരെ ജഡ്ജ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അറ്റ്ലീസ്റ്റ് ജഡ്ജ് ചെയ്യുമെങ്കിൽ തന്നെ ആ ഷോ കഴിഞ്ഞിട്ട് അവരെ വെറുതെ വിട്ടേക്കുക. അതെങ്കിലും അത്രയെങ്കിലും ചെയ്യുക. ഒരു കാര്യം ശരിക്കും മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഷോ മേക്കേഴ്സ് നിങ്ങളുടെ ഈ ഒരു സ്വഭാവത്തെ ചൂഷണം ചെയ്യുകയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് നമുക്ക് ഒരു ഉപകാരവും കിട്ടാൻ പോകില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇത് മനസ്സിലാക്കിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് പിന്നെയും ആഗ്രഹമുണ്ടെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുക. ആ ഒരു കാരണം വെച്ച്, എന്ന് വെച്ചാൽ നമ്മൾ ചൂഷണം ചെയ്യാനുള്ള കാരണം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, അതുകൊണ്ട് നിങ്ങൾക്ക് ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ നിങ്ങളൊന്നും ചെയ്യാതിരിക്കുക. കാരണം എന്തൊക്കെ ചെയ്താലും അവരൊന്നും മാറാൻ പോകുന്നില്ല. അവർക്ക് ഈ ചൂഷണം ചെയ്തിട്ടേ ജീവിക്കാൻ പറ്റുള്ളൂ. സോ നിങ്ങൾക്ക് ആപത്തില്ലാത്ത രീതിയിൽ ഒരു തെറ്റായിട്ടുള്ള സാധനങ്ങളോ ഇപ്പോൾ പോസ്റ്റുകളോ അല്ലെങ്കിൽ ആരെങ്കിലും തെറി വിളിക്കുക, അല്ലെങ്കിൽ അവിടെ ചെന്നിട്ട് ആരെങ്കിലും കാണുമ്പോൾ അടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിലോട്ടൊന്നും നീങ്ങാതിരിക്കുക. അത്രയും ഇമോഷണൽ ആവാതിരിക്കുക. ആ ഷോ അത്രയും അർഹിക്കുന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞോട്ട് ഈ ഫ്ലോ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. മനസ്സിലാക്കി വെക്കാം, ഇത് സംവെയർ ഇതാണ് നടക്കുന്നതെന്ന് മനസ്സിലാക്കി വെക്കാം. Okay, bye.